ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ അഡീനിയത്തിൻ്റെ ഒരു കോംബോ ഓഫറാണ്. 10 ചെടികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ 1080 രൂപയാണ് പ്ലാന്റ്സിന് വരിക. മിനിമം ഓർഡർ 10 ആണ്. അങ്ങനെയാണെങ്കിലാണ് ഈ ഓഫർ കിട്ടുന്നുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് എനിക്ക് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. പ്ലാന്റ്സ് വരുന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ്. പിന്നെ വീട്ടിലേക്കായിട്ട് തന്നെ എത്തിച്ചു തരും. ആമസോൺ ഷിപ്പിംഗ് വഴിയാണ് അയക്കുന്നുണ്ടായിരിക്കുക. കറക്റ്റ് അഡ്രസ്സ്, പിൻകോഡ് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് കോഡുകളാണോ വേണ്ടത് ആ കോഡ് നമ്പറുകൾ എഴുതി എനിക്ക് പേഴ്സണലി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കോഡ് നമ്പർ എഴുതി എന്നെ അയക്കണം. അഡ്രസ്സ് എഴുതുമ്പോൾ പിൻകോഡ് മാറാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിൻകോഡും ഫോൺ നമ്പറും നിങ്ങളുടെ തന്നെ ആയിരിക്കണം കേട്ടോ. പ്ലാന്റ് കൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അൺബോക്സിങ് വീഡിയോ എടുത്ത് അയക്കണം കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് ഫർദറായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്തവർക്കാണ് അയക്കുന്നുണ്ടാവുള്ളൂ കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. എന്നാണോ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്യുന്നത് അത് കഴിഞ്ഞൊരു 15 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് പ്ലാന്റ് അയക്കുക കേട്ടോ. അതുപോലെ പ്ലാന്റ് ബെയർ റൂട്ടഡ് ആയിട്ടാണ് അയക്കുക കേട്ടോ. പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാഫ് പറഞ്ഞ ഫംഗിസൈഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലൊന്ന് മുക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെയിലത്ത് വെക്കുക, നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് വെയിലത്ത് വെക്കുക കേട്ടോ. പോട്ടിംഗ് മിക്സ് സെറ്റാക്കുന്ന സമയത്ത് വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ടിംഗ് മിക്സ് സെറ്റാക്കുക. ചകിരിച്ചോറ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. വെള്ളം നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ കോഡെക്സ് ചീഞ്ഞു പോകും. വേറെ എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പേഴ്സണലി മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കോഡുകൾ ഏതാണെന്നുണ്ടെങ്കിൽ അത് എഴുതി അയയ്ക്കുക. നിങ്ങളുടെ അഡ്രസ്സ്, ഓർഡർ കൺഫേം ആണെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ എല്ലാം എഴുതി അയയ്ക്കുക കേട്ടോ. Thank you.